ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്നലെ ഉദയംപേരൂര് സൂനോദോസ് പള്ളിയിൽ ഉണ്ടായൊരു സംഗതി, ഈ പെണ്ണുകേസ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന മുന്നേറ്റക്കാർ, അതാണ് ഇന്നലെ ഈ ഉദയംപേരൂർ പള്ളിയിൽ സംഭവിച്ചത്. ഇന്നലെ ഒരു ഉച്ച നേരത്ത് ഒരു ഒരു മണിയോട് കൂടി ഒരു പത്ത് പതിനഞ്ച് പെണ്ണുങ്ങൾ, പിന്നെ അവരെ കെട്ടിയവന്മാരെന്ന് പറയുന്നവരും വികാരിച്ചിൻ്റെ അടുത്ത് ഉദയംപേരൂര് സൂനോദോസ് പള്ളി ചെന്നിട്ട് വികാരി അച്ഛനെ ഭീഷണിപ്പെടുത്തി അവിടെ നിന്ന് ഇറങ്ങിപ്പെടണം, ഞങ്ങൾ ഇറക്കാൻ വന്നതാണ്, ഞങ്ങൾ അൽമായ മുന്നേറ്റക്കാരാണ് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അച്ഛനെ കാര്യം പെട്ടെന്ന് മനസ്സിലായില്ല. അവരിങ്ങനെ വട്ടം കൂടി നിന്ന് അച്ഛനെ, അപ്പൊ എന്താ കാര്യം ചോദിച്ചു പറഞ്ഞു, പാംബ്ലാനി പിതാവ് പറഞ്ഞിട്ടുണ്ട് ജനാഭിമുഖ കുർബാന ചൊല്ലണമെന്ന്, അപ്പൊ അതുകൊണ്ട് അച്ഛനോട് ഏകീകൃത കുർബാനയല്ലേ ചൊല്ലുന്നത്, പാംബ്ലാനി പിതാവ് പറഞ്ഞ കൽപ്പന പാലിക്കാത്ത അച്ഛനോട് ഇറങ്ങിപ്പോണം എന്നുള്ളതാണ് ഇവരുടെ ഡിമാൻഡ്. അപ്പൊ അച്ഛൻ വളരെ സ്ട്രോങ് ആയിട്ട് അച്ഛൻ പറഞ്ഞു, ഈ കൽപ്പനയൊന്നും വന്നിട്ടില്ലല്ലോ, ഈ നിങ്ങൾ കേട്ടുകേൾവികളല്ലേ പറയണേ, പിതാവിന് കൽപ്പന വരട്ടെ, ഒന്ന് കൽപ്പന വന്നാലും മാർപ്പാപ്പയെ അനുസരിച്ച് കൊണ്ടല്ലേ നമുക്കിവിടെ ഈ സഭയിൽ നമുക്ക് നിൽക്കേണ്ടത്, അതുകൊണ്ട് അതെല്ലാം വന്നതിന് ശേഷം ഞാൻ ആലോചിച്ചിട്ട് വേണ്ട തീരുമാനങ്ങളൊക്കെ പറയാം എന്ന് പറഞ്ഞപ്പോൾ ഇവര് പൂര തെറി, ഈ ഈ പെണ്ണുങ്ങള് കേട്ടാൽ അറയ്ക്കുന്ന പച്ച തെറി. അതിനിടയ്ക്ക് ഇവരിങ്ങനെ ഇവർക്ക് ഇവരുടെ ലീഡേഴ്സ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അച്ഛനങ്ങ് മുട്ടി ഉരുമി നിൽക്കണം, മുട്ടി ഉരുമി നിൽക്കണം, പറ്റുമെങ്കിൽ അകത്ത് കടക്കണം, മുറിക്കകത്ത് കടക്കണം, എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കേസ് കൊടുക്കാം, അച്ഛൻ മുട്ടി പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊടുക്കാം. അങ്ങനെ സുരേഷ് ഗോപിക്കെതിരെ അങ്ങനെ ഒരു കേസൊക്കെ കൊടുത്തിട്ടില്ലേ ഒരു മാധ്യമപ്രവർത്തകയൊക്കെ. അങ്ങനെ നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു പെണ്ണ് കേസ് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ടായിരുന്നു. ഈ തെറിയും കൂട്ടൊക്കെ ആയപ്പോഴേക്കും ആൾക്കാർ, ഇടവക്കാർ കുറെ പേര് വന്നു, ഒരു പത്തൊമ്പതോളം പേര് വന്നു. ഇവരൊരു പത്ത് മുപ്പത് പതിനഞ്ച് പെണ്ണുങ്ങളും അവരുടെ ഭർത്താക്കന്മാർ പറയുന്നവരാണ് വന്നിരിക്കുന്നത്. അപ്പോഴേക്കും ഒരു പത്തൊമ്പത് പേര് സഭയെ സ്നേഹിക്കുന്നവര് അച്ഛൻ്റെ കൂടെ സംരക്ഷിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അവിടെ അപ്പൊ അപ്പോഴേക്കും അച്ഛൻ പോലീസിനെ വിളിച്ചു. അങ്ങനെ പോലീസ് വന്ന് ശാന്തമാക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞു, ഞങ്ങൾക്ക് അച്ഛൻ്റെ മുറിയിൽ കിടക്കണം. എന്തിനാ മുറിയിൽ കിടക്കണേ? പെണ്ണുങ്ങൾക്ക് എന്തിനാ വികാരിച്ചൻ്റെ മുറിയിൽ കിടക്കേണ്ട കാര്യം? അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മുന്നേറ്റക്കാരുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട് അച്ഛന് മുട്ടിയുരുമി നിൽക്കുക, അച്ഛൻ്റെ കയ്യിൽ നിന്ന് പതുക്കെ തൊടുക, അതൊക്കെ നിങ്ങൾ വീഡിയോ എടുക്കണം, ഇതൊക്കെ നമുക്ക് പ്രചരിപ്പിക്കാനുള്ളതാണെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അച്ഛനത് മനസ്സിലായത് കൊണ്ട് അച്ഛൻ പറഞ്ഞു, അങ്ങനെ എല്ലാവരും കൂടി കിടക്കാൻ പറ്റില്ല, സംസാരിക്കണമെങ്കിൽ പ്രതിനിധികൾക്ക് കിടക്കാം. പോലീസ് അവനോട് യോജിച്ചു. അങ്ങനെ അങ്ങനെ കടന്നു, സംസാരിച്ചിട്ടുണ്ടാകണം. ഏതായാലും ഈ സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികൾ വന്നതുകൊണ്ട് വികാരിച്ചൻ രക്ഷപ്പെട്ടു. അതിനു മുമ്പ് അവിടുന്ന് മാറിപ്പോയ വികാരിച്ചൻ തലേ ദിവസം ആ ഇടവകയിലെ എവിടെയോ വന്ന് ക്യാമ്പ് ചെയ്തിട്ട് ഇവരെ മോബിലൈസ് ചെയ്തിട്ടുണ്ട്, ഈ അൽമായ മുന്നേറ്റക്കാരെ. അതായത് പാംബ്ലാനി പിതാവിന്റെ സമവായം വരുന്നു, അപ്പൊ നിങ്ങൾ ബഹളമുണ്ടാക്കണം എന്നാണ് ആ വികാരിച്ചൻ വന്ന് പറഞ്ഞത്. ആ വികാരിച്ചന് പറഞ്ഞയച്ചത് പാംബ്ലാനി പിതാവാണെന്നാണ് ഉദയംപേരൂർ ഇടവക വിശ്വാസികൾ വിചാരിക്കുന്നത്. കാരണം അതിനൊരു കാരണമുണ്ട്. പാംബ്ലാനി പിതാവ് പക പോക്കുകയാണ്. ഏകീകൃത കുർബാന ചൊല്ലുന്ന ആ പള്ളിയിൽ ജനാഭിമുഖം ചൊല്ലണമെന്ന കൽപ്പനയിട്ട ആളാണ് പാംബ്ലാനി പിതാവ്.
ഇത് ഘട്ടം ഘട്ടമായിട്ട് എല്ലാവരുടെയും ഏകീകൃത കുർബാന നടപ്പാക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് നടക്കുന്ന പാംപ്ലാനി പിതാവ് ഏകീകൃത കുർബാന മാത്രം ചൊല്ലുന്ന ഉദയം പേരൂര് ജനാഭിമുഖം ചൊല്ലണമെന്ന് ആവശ്യപ്പെട്ട ആളാ. മെത്രാന്മാരൊക്കെ ഇത് കേൾക്കുന്നുണ്ടാവോ? നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ നിങ്ങൾക്ക് സമയം കിട്ടുന്നുണ്ടാവോ? കൂരിയായുടെ റിപ്പോർട്ടൊക്കെ പഠിക്കാൻ നിങ്ങൾക്ക് സമയം കിട്ടുന്നുണ്ടാവോ? ഉണ്ടെങ്കിൽ നിങ്ങളെ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്ക്. ഈ സഭയെ ഇങ്ങനെ നശിക്കാൻ വിട്ടുകൊടുക്കല്ലേ. ഘട്ടം ഘട്ടമായി നടപ്പാക്കാൻ പോകുന്ന ആള് ഒരു പള്ളിയിലെ ഏകീകൃത കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അവിടെ ജനാഭിമുഖം ചൊല്ലുന്ന കൽപ്പന കൽപ്പന ഇടേണ്ട കാര്യം എന്തുണ്ട്? ഈ സമവായം പാംപ്ലാനി പിതാവിനെ കണ്ടുപിടുത്താമെന്ന് ഞാൻ പറഞ്ഞപ്പോഴൊക്കെ നിങ്ങൾ എന്നെ എതിർത്തു. തലശ്ശേരിക്കാര് ലേഖനങ്ങൾ എഴുതി. ഇപ്പൊ എന്താ കാണണേ? തലശ്ശേരിയിലും പ്രശ്നം ഉണ്ടാകുക കേട്ടോ. നിങ്ങൾ വിചാരിക്കരുത് തലശ്ശേരിയിൽ നിന്നും പ്രശ്നം ഉണ്ടാക്കില്ലെന്ന്. തലശ്ശേരിയിലത്തെ കുറെ പേര് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ പറയാൻ പാടില്ലല്ലോ. അപ്പോൾ താൻ, അതായത് അദ്ദേഹത്തിന്റെ പാംപ്ലാനി പിതാവിന്റെ മനസ്സിൽ വി വിമതരുടെ നേതാവ് പാംപ്ലാനി പിതാവാണ്. വിമതരുടെ നേതാവ്. നമ്മൾ മുമ്പ് വിചാരിച്ചത് മുണ്ടാടനാണ്, ഷൈജുവാണ്, അതൊന്നല്ല, പാംപ്ലാനി പിതാവാണ്. എന്തുകൊണ്ട് അദ്ദേഹം വിമത പക്ഷം നമുക്ക് അറിഞ്ഞുകൂടാ? ഏതായാലും സഭയുടെ പക്ഷത്തല്ല, സുറിയാനി സഭയുടെ പക്ഷത്തല്ല. അങ്ങനെയുള്ള ആള് അവിടെ ജനാഭിമുഖം ചൊല്ലണമെന്ന് പറഞ്ഞപ്പോൾ ഇടവക്കാരെ സമ്മതിച്ചില്ല. ഇപ്പൊ ഒരു ചാൻസ് കിട്ടിയിരിക്കുകയാണ്, സമവായം ഒരു ചാൻസ് വന്നിരിക്കുക. അപ്പൊ അദ്ദേഹം തന്നെയാണ് മുമ്പത്തെ വികാരിച്ചത് പറഞ്ഞു വിട്ടതെന്നാണ് ഇടവക വിശ്വാസികൾ വിചാരിക്കുന്നത്. പാംപ്ലാനി പിതാവിന്റെ ഉത്തര ഒരു സന്ദേശവുമായിട്ടാണ് അവിടുന്ന് മാറിപ്പോയ വികാരിച്ചൻ ഇടവകയിൽ വന്ന് തമ്പടിച്ച് അൽമായ മുന്നേറ്റക്കാരൊക്കെ മൊബിലൈസ് ചെയ്ത് ഇന്ന് ഈ പെണ്ണുങ്ങളെയും കുറച്ച് ആണുങ്ങളെയും ഇപ്പോഴത്തെ വികാരിച്ചൻ്റെ അടുത്ത് ഏകീകൃത കുർബാന ചെയ്യുന്ന വികാരിച്ചൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നു, ഭീഷണിപ്പെടുത്താനും തെറി പറയാനും ഒക്കെ ആയിട്ട് ഇറക്കി വിടാൻ ചെന്നിരിക്കുകയാണത്. ഇത്രയൊക്കെ കഴിഞ്ഞിട്ട് ഈ സ്ത്രീകളിങ്ങനെ സംസാരിക്കുന്നൊക്കെ വീഡിയോ എടുത്തിട്ട് ഷൈജു പാപ്പനൊരു ഒരു സന്ദേശം കൊണ്ടുണ്ട്, ഉദയംപേരൂർ പള്ളിയിലെ വികാരിച്ചനെ അൽമായ മുന്നേറ്റക്കാർ പഞ്ഞിക്കിട്ടു എന്ന്. അവിടെ പോയിട്ടുള്ളവരോട് ചോദിച്ചു നോക്കുക, ആരെ ആരെയാണ് പഞ്ഞിക്കിട്ടെന്ന്, ആരാരെയാണ് പഞ്ഞിക്കിട്ടെന്ന് അവിടെ പോയിട്ടുള്ള ആളുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുള്ളവരും ചോദിച്ചു നോക്കിക്കോ. ഇവർക്ക് ഇവരുടെ അൽമായ മുന്നേറ്റക്കാരുടെ ഒരു പരിപാടി നടക്കാതെ വന്നപ്പോൾ, അതായത് ഇടവക ജനം സംഘടിച്ച് അൽമായ മുന്നേറ്റക്കാരുടെ ഒരു കാര്യം നടക്കാതെ വന്നപ്പോൾ അവരിറങ്ങിപ്പോയപ്പോ ആക്രോശിച്ച പോയത് ഇരുപത്തി ആറാം തീയതി മുതൽ ജനാഭിമുഖം കുർബാന ചൊല്ലിയെങ്കിൽ കാണാം എന്ന് ഭീഷണി മുഴക്കിയിട്ടാണ് ഈ അൽമായ മുന്നേറ്റക്കാർ പോയത്. ഇടവകക്കാർ പറഞ്ഞാൽ നമുക്ക് കാണാം എന്ന് അവരും പറഞ്ഞു. ഇവിടെ ഏകീകൃത കുർബാന ചൊല്ലു, അതാണ് സഭയുടെ കൽപ്പന, അതാണ് മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത്, മാർപ്പാപ്പയുടെ കൂടെ നിൽക്കൂ എന്ന് ഉറച്ച് ഈ ഉദയംപേരൂര് നിലപാടെടുത്തു വിശ്വാസികൾ. ഇന്നലെ ഞാൻ പറഞ്ഞു തിരുവാങ്കുളത്ത് നെഞ്ചു വിരിച്ച് തിരുവാങ്കുളം എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ ഞാൻ ആവർത്തിക്കുകയാണ്, നെഞ്ചു വിരിച്ച് ചങ്കുറപ്പോടെ ഉദയംപേരൂര് വിശ്വാസികള്, സഭാമക്കള്.
ഞാൻ പറഞ്ഞല്ലോ, പാംബ്ലാനി പിതാവിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഈ മുമ്പത്തെ വികാരിച്ചൻ അവിടെ ചെന്നെന്നും ഇങ്ങനെ മോബിൽ ചെയ്തെന്നാണ് ഉദയം പേരൂര് സഭാവിശ്വാസികൾ വിശ്വസിക്കുന്നത്. അതിന് കാരണം പറഞ്ഞു കഴിഞ്ഞു, പാംബ്ലാനി പിതാവിന് അവരോട് പകയുണ്ട്. കാരണം ജനാഭിമുഖം ചൊല്ലാനായിട്ട് പാംബ്ലാനി പിതാവ് പറഞ്ഞിട്ട് അവരനുസരിച്ചിട്ടില്ല. ഇപ്പൊ ഒരു ചാൻസ് കിട്ടിയിരിക്കുക, അപ്പൊ പക പോക്കുന്നു. അതാണ് അവർ വിശ്വസിക്കുന്നത്. മറ്റു മെത്രാന്മാര് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ പാമ്പ്ലാനിയെയും തട്ടിലും കയറൂരി വിട്ടപ്പോൾ ഓർക്കണമായിരുന്നു, ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കുമെന്ന്. നിങ്ങൾക്ക് ഇവരൊന്നും മനസ്സിലായിട്ടില്ല ഇതുവരെ? ഞങ്ങൾക്ക് ലോകം മുഴുവൻ മനസ്സിലാക്കിയല്ലോ, നിങ്ങൾക്കെന്താ മനസ്സിലാക്കാത്തെ? അതോ കർത്താവിനോടും സഭയോടുള്ള കൂറിനേക്കാൾ സഹപ്രവർത്തകരെ സംരക്ഷിക്കാനുള്ള ആ തത്രപ്പാടാണോ? കർത്താവിനോടുള്ള കൂറിനേക്കാൾ സഭയോടുള്ള സ്നേഹത്തെക്കാൾ സഹപ്രവർത്തകരെ താലോലിച്ച് കൊണ്ട് നടക്കാൻ അതാണോ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ദൈവവിളി? ഞാൻ ആരെ പ്രീതിപ്പെടുത്തണം, ദൈവത്തെയോ മനുഷ്യരെയോ? പത്രോസും യോഹന്നാനും പൗലോസൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇതൊന്നും ബൈബിളിൽ നിങ്ങൾ വായിച്ചിട്ടില്ലേ? പിന്നെ ആ പെണ്ണുങ്ങളുടെ കൂടെ പോയ കെട്ടിയോമാര്, അയ്യോ കഷ്ടമെന്നാ എനിക്ക് പറയാൻ തോന്നണേ. എത്ര കഷ്ടമാണ് അവരുടെ കാര്യം. സ്വന്തം ഭാര്യയെ വേറൊരുത്തന് കാഴ്ച വെക്കാനായിട്ട്, അല്ലെങ്കിൽ ഹണി ട്രാപ്പിൽ പെടുത്താനായിട്ട്, അല്ലെങ്കിൽ മുട്ടിയുരുമി നിന്നിട്ട് കേസ് കൊടുക്കാനായിട്ട് പറഞ്ഞു വിടുക. കഷ്ടമില്ലേ നിങ്ങൾ? നിങ്ങളാണോ ആണുങ്ങൾ? ഈ പെണ്ണുങ്ങളെ കെട്ടിയോമാരായിട്ട് നടക്കുന്നവരില്ലേ? വികാരിച്ചനെ മുട്ടാനായിട്ട് ഇങ്ങനെ ഇടുക, എന്നിട്ട് അത് വീഡിയോ എടുത്തിട്ട് എൻ്റെ പെണ്ണിനെ കയറി പിടിച്ച് വികാരിച്ച് കയറി പിടിച്ച് കേസ് കൊടുക്കുക. നിങ്ങളങ്ങനെ ഒരുപാട് പേരെ ഹണി ട്രാപ്പിൽ പെടുത്തിയ കാര്യം കേട്ട് കേൾവികളുണ്ട്. എത്ര വൃത്തികെട്ട പെണ്ണുങ്ങളാണ് ഈ ഈ അൽമായ മുന്നേറ്റക്കാരുടെ കൂടെയുള്ളത്. വെറുതെ അല്ല അവർക്ക് ഇത്രമാത്രം ആളുകൾ കിട്ടണേ. ഈ വൃത്തികെട്ട പെണ്ണുങ്ങൾ എന്തിനും തയ്യാറായി നടക്കുന്ന പെണ്ണുങ്ങളോടൊപ്പം അവരുടെ കൂടെ പോകാൻ കുറച്ച് വൃത്തികെട്ട ആണുങ്ങളുണ്ടാവില്ലേ? ഞാൻ എനിക്ക് അത്ഭുതം തോന്നിയിരുന്നു, എങ്ങനെയാണ് ഈ അൽമായ മുന്നേറ്റക്കാർക്ക് ആളുകളെ കിട്ടണമെന്ന്. ഇപ്പോഴല്ലേ കാര്യം പിടം കിട്ടിയത്. എന്തിനും തയ്യാറായി പെണ്ണുങ്ങൾ മുട്ടിയുരുമാനും എല്ലാത്തിനും തയ്യാറായി നടക്കുന്നു. പെൺ പെൺകെണി ഒരുക്കണോ ആൺകെണി ഒരുക്കണോ എന്തെല്ലാം കെണി ഒരുക്കാൻ തയ്യാറായി നിൽക്കുന്നു. അപ്പൊ അവരുടെ കൂടെ ആൾക്കാരുണ്ടാവില്ലേ? ഇപ്പോഴാണ് ഈ ഏകം സഭ എന്ന് പറഞ്ഞ ഒരു സ്വതന്ത്ര സഭ, ഏകം സഭ ഉണ്ടല്ലോ, സ്വതന്ത്ര സഭ, ഏകം സഭ, അതിന് മുദ്രാവാക്യം ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. പെണ്ണ് പണം പവറ്, അതാണ് ഏകം സഭയുടെ മുദ്രാവാക്യം. പെണ്ണ് പണം പവറ്. ഈ മൂന്നും പഴയ കാലത്ത് ദേവി ദേവികളായിട്ട് കണക്കാക്കിയിരുന്നേ. അങ്ങനെ ആ മൂന്ന് ദേവികളെയും വിഗ് ആ ദേവികളുടെ വിഗ്രഹങ്ങളെ പൂജിക്കുന്ന വിജാതീയരാണ് ഈ ഏകം സഭക്കാർ അഥവാ അൽമായ മുന്നേറ്റക്കാരും അവരുടെ ചിങ്കിടികളായ വിമത വൈദികരും. അയ്യോ കഷ്ടം എന്നേ പറയാൻ തോന്നുള്ളൂ. ഇത്രയും വൃത്തികെട്ട പെണ്ണുങ്ങളാണ് ഈ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി. അതാണ് അവർ ഈ അക്രമം കുപ്പിയെറിയല്. പിന്നെ അവരുടെ മീറ്റിങ്ങിൽ കണ്ടിട്ടുണ്ടോ? ഒരൊറ്റെണ്ണം ഒരു സഭാവിശ്വാസം ഉള്ളതല്ലല്ലോ. അവരുടെ പ്രതികരണങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
കഞ്ചാവ് പിടിച്ചിരിക്കുന്ന പോലെ, കള്ളും കുടിച്ച് വന്നിരിക്കുന്ന പോലെ കാശ് കൊടുത്ത് കൊണ്ടുവരിക, അല്ലെങ്കിൽ പെണ്ണ് കൂട്ടി കൊടുത്ത് കൊണ്ടുവരിക. ഈ മാമ പണിയും കൂട്ടിക്കൊടുപ്പൊക്കെ കഷ്ടമാണ് കേട്ടോ. വികാരിച്ചൻ്റെ അടുത്ത് മുട്ടി ഉരുമി നിൽക്കുക, അത് വീഡിയോ പിടിച്ചിട്ട് ഇടാൻ പറഞ്ഞിരിക്കുന്നു മുന്നേറ്റക്കാരെ, അൽമായ മുന്നേറ്റക്കാരെ. കർത്താവ് കാണട്ടെ കാര്യങ്ങൾ എന്നാണ് എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.